ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാണ് നമ്മളെ അടുക്കള കേട്ടോ. നല്ല സെറ്റപ്പിലൊക്കെ ഉള്ളതിലൊക്കെ നല്ല സൂപ്പറായിട്ടൊക്കെ തന്നെ വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ അങ്ങനത്തെ മൂഡൊന്നുമില്ല. ഇതൊക്കെ ക്ലാസ്സുകളൊക്കെ അങ്ങനത്തെ ഒക്കെ കുറേ ഉണ്ടായിരുന്നു. എൻ്റെ മരുമകൾ മരുമകൾ എന്ന് വെച്ചാൽ എൻ്റെ മകൾ, മകൾ എന്ന് വെച്ചാൽ എൻ്റെ മരുമകൾ, അങ്ങനെ എല്ലാത്തിനും ഉള്ളത് ഇപ്പോൾ അവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടായിരുന്നതാണ്. എന്തോ കുറച്ച് വരെ അതൊക്കെ ഉണ്ടാ നിലനിന്നുള്ളൂ. എൻ്റെ മകൻ ഇന്നിപ്പോൾ ഒരാഴ്ചയായി മോനെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ മാത്രം മനസ്സിൻ്റെ ഉള്ളിൽ കിടന്നങ്ങനെ പുകയാണ്. മക്കളെ എത്ര നമ്മളെ നിലനിർത്തി റബ്ബ് ജീവിച്ച് ജീവിപ്പിക്കുകയാണെങ്കിലും ഓർമ്മകൾ ഒരിക്കലും മരിക്കണില്ലല്ലോ. ഓർമ്മകൾ ഉണർന്നും കൊണ്ടേ ഇരിക്കുകയല്ലേ. ആ കുഞ്ഞു പ്രായത്തിൽ അള്ളാഹു നമുക്ക് നമ്മൾക്ക് ആ പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ട് തന്നതും പിന്നെ അവരെ വളർത്തുന്നതും പിന്നെ അവർ വളർന്ന ഓരോ ഓരോ കാര്യങ്ങൾക്കാവുമ്പോൾ അവർ പിന്നാലെ നമ്മളെ നിഴൽ പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് എത്ര വയസ്സ് വരെ വെച്ചാൽ ആ വയസ്സ് വരെ ഓർമ്മകൾ നമുക്ക് എവിടേക്കും മറക്കാനും മായാനാണ്, ഒരിക്കലും മായൂല. അങ്ങനെ ഓർത്തോർത്ത് നെഞ്ച് നെഞ്ഞത്തൊരു കല്ല് കയറ്റി വെച്ച പോലെ ഒരു ഭാരം ചില സമയത്ത് അത് അങ്ങോട്ട് അധികമാവും. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് അത് അധികമായിക്കുക. വേറെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ അത്യന്തരം വയ്യാത്തൊരാൾ ഉറക്കത്തിൽ നിന്ന് എണീച്ച് നിസ്കരിച്ച് ആ ഒരു ജീവൻ നമ്മളിങ്ങനെ ഇരിക്കേണ്ടത് മാത്രമുള്ളൂ. അത്രയും ഭാരം, ദുഃഖങ്ങളെ ഭാരമാണ് കേട്ടോ, വേറൊന്നുമല്ല. വേറെ പ്രത്യേകിച്ച് ഒരു ഭാരങ്ങളുമില്ല. അൽഹംദുലില്ലാ അങ്ങനെ പോണുണ്ട്. അപ്പോൾ എപ്പോഴാണ് നമുക്ക് വയറ് വിശക്കും എന്ന ഒരു തോന്നൽ വരുന്നത് വെച്ചാൽ ആ നേരത്ത് ഞാൻ എണീച്ചിട്ട് രണ്ട് കപ്പ് അരി അടുപ്പത്തിടും. അപ്പോൾ നമ്മൾ മുറ്റത്ത് അടുപ്പ് കത്തിച്ചിട്ട് അരി അടുപ്പ് മീൻകാരന് വന്നപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇവിടെ എല്ലാവരും വാങ്ങണ മീൻകാരനാ കേട്ടോ. അത് വന്നപ്പോൾ മുപ്പത് രൂപക്ക് മത്തി വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് അതിൻ്റെ മകനും അവൻ്റെ ഉപ്പയും അങ്ങനെ ശീലാക്കി. പിന്നെ എനിക്ക് ചെറുപ്പത്തിലും അങ്ങനെ തന്നെയായിരുന്നു, എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണം, എല്ലാ ചോറ് അവനും അങ്ങനെ തന്നെ. അപ്പോൾ ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ മുണ്ടാതിരിക്കും. പിന്നെ എപ്പോഴാ തോന്നുന്നത് വെച്ചാൽ അപ്പോൾ ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് നമ്മൾ മത്തി, നല്ല മത്തി കേട്ടോ, മത്തി വാങ്ങിയിട്ടുണ്ട് മുപ്പത് രൂപക്ക്. അതിനെ പൊരിക്ക് നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കണം. എന്താണ് ഉപ്പേരി ഉണ്ടാക്കുന്നത് ഞാനിതുവരെ നോക്കിയിട്ടില്ല. തിരുമ്പാണ്ട് കുറച്ച്, അത് തിരുമ്പണം. കുറച്ച് ബക്കറ്റിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. അരി ഞാനിവിടെ പുറത്ത് ഞാൻ ഉണ്ടാക്കിയ അടുപ്പിലാണ് ഇട്ടിട്ടുള്ളത്. ചോറിപ്പോൾ വേവും. നല്ല കത്തുട്ടോ അടുപ്പ്. ചിലപ്പോൾ തിളച്ചിട്ടുണ്ടാവും. നല്ല ചൂടുണ്ടല്ലോ കണ്ടോ, തിളച്ച് മറിയണു കേട്ടോ ചോറ്.
അതിന് മേലെ ലേശം വെള്ളം വെച്ചിട്ടുണ്ട്. നല്ല അടുപ്പാണ്, നിലത്തിങ്ങനെ കുഴി കുത്തിയിട്ടുണ്ടാക്കിയ അടുപ്പാണ് കേട്ടോ. അടുപ്പ് സൂപ്പറാണ്, നന്നായി കത്തുന്നുണ്ട്. നമുക്കങ്ങനെ തീരെ വെക്കാതിരിക്കാനൊന്നും പറ്റില്ല. ആ അടക്കപ്പഴം മരത്തിൻ്റെ ചുവട്ടിൽ ഞാൻ രണ്ട് പാത്രം വെച്ചിട്ടുണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ, അതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതാ ഇവൾക്കും ഇവളെ കുട്ടിക്കും കൊടുക്കാം. ഇവള് ഗർഭിണിയാന്ന് തോന്നുന്നുണ്ട്. ഇവളെ ഇനിയിപ്പോൾ മെല്ലെ മെല്ലെ പുറത്താക്കണം. കാരണം നമുക്ക് വീടൊന്നുമില്ലല്ലോ, വാടക വീടല്ലേ. ഗർഭിണി ആയതുകൊണ്ട് ഞാൻ ഇവൾക്ക് ചോറ് കൊടുക്കും കേട്ടോ. അവള് കുറേ കാലമായിട്ട് നമ്മളിവിടെ താമസം തുടങ്ങിയ മുതലും വരുന്നതാണ്. അവളിവിടെ നാട്ടുനായാണ്. ഇവൾക്ക് കുട്ടിയുണ്ട് ഇവളുടെ അതേപോലെ. സുഖമില്ലാത്തൊരു സമയമൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ മഞ്ഞപ്പൊടിയൊക്കെ കലക്കി മേത്തൊക്കെ ഒഴിച്ചു കൊടുത്ത് വയ്യായൊക്കെ മാറിയിപ്പോൾ. ഇവള് ഇവള് അവിടെ പുറത്താണ് കിടക്കുക കേട്ടോ. വയറ് വിശന്നാൽ മാത്രം ഇങ്ങോട്ട് വരുള്ളൂ. അപ്പം ഇന്നിപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. വീടിൻ്റെ ഓണറെ കൂടെ ഇവിടെ ചെറിയൊരു സ്കൂളുണ്ട്, അവിടേക്ക് എന്തോ ഒപ്പിടാൻ പോകണം പറഞ്ഞിട്ട് അവളെ കൂടെ പോയിക്കായിരുന്നു തുണക്ക് കേട്ടോ. വന്നിട്ടിപ്പോൾ വിശക്കുന്നുണ്ടെന്ന് തോന്നുമ്പോൾ അരിയിട്ടിപ്പോൾ ചോറ് വേവും. ഇവർക്കൊക്കെ കൊടുക്കണം, അല്ലെങ്കിൽ ഇവർ ഇവർ വന്നാൽ എനിക്ക് ഇടങ്ങേറാവുള്ളൂ മനസ്സിനെ. പൂച്ചകളും ഉണ്ട്.